Good morning, happy Sunday. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ചെടി വാണ്ടറിങ് ജൂ ആണ് കേട്ടോ. ഇത് പക്ഷേ എൻ്റെ കണ്ണിലൊരു ആത്മാർത്ഥതയുടെ നിറകുടമാണ്. കാരണം കറക്റ്റ് ഒരു മാസം മുൻപാണ് കേട്ടോ ഞാൻ കാണിച്ച ആ ഒരു പോട്ടിൽ നമ്മൾ വാണ്ടറിങ് ജൂ നട്ടു കൊടുത്തത്. ഞാൻ എക്സ്പെക്ട് ചെയ്തേക്കാളും ഒത്തിരി ഒത്തിരി ഗ്രോത്ത് അതിനുണ്ടായിരുന്നു. നല്ല രസമായിട്ട് ഇങ്ങനെ പോട്ട് നിറഞ്ഞു നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മനസ്സിലാക്കി ഇത് നമുക്ക് പറ്റിയ പ്ലാന്റ് ആണ്, നമ്മുടെ ഇവിടെ ഇത് സെറ്റ് ആണെന്നുള്ളത്. അപ്പം ഞാൻ കുറെ കൂടെ നടാന്ന് വിചാരിച്ചിട്ടോ. ഈ പോട്ട്സ് ഞാൻ ഓർഡർ ചെയ്തത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഹാപ്പിയായി. പക്ഷെ ഞാൻ ഡബിൾ ഹാപ്പി ആയിട്ടോ. കാരണം 12 എണ്ണത്തിൻ്റെ പാക്കാണ് ഓർഡർ ചെയ്തത്. പക്ഷെ എനിക്ക് കിട്ടിയത് 15 എണ്ണമാണ് കേട്ടോ. ഈ കാര്യത്തിലപ്പം ഞാൻ ശരിക്കും ലക്കി ആയില്ലേ. എന്നോട് പലരും ചോദിക്കാറുണ്ട് പോട്ട്സ് ഒക്കെ എവിടെ നിന്നാണ് വാങ്ങാറെന്ന്. ഓൺലൈനായിട്ടും വാങ്ങാറുണ്ട്, അല്ലാതെ ഷോപ്സിൽ നിന്ന് വാങ്ങാറുണ്ട്. നഴ്സറികളിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതും വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്ഥലത്തുനിന്ന് പറയാൻ പറ്റില്ല, മൊത്തം മിക്സ്ഡ് അപ്പ് ആയിട്ടാട്ടോ വാങ്ങാറ്. അപ്പോൾ എല്ലാവർക്കും have A nice day.